P M Shri പദ്ധതിക്കെതിരെ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ പ്രതിഷേധം. കണ്ണൂരിലും ആലപ്പുഴയിലും എ വൈ എഫിന്റെയും എ എസ് എഫിന്റെയും നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടായി. നട്ടെല്ലില്ലാത്ത സമീപനമാണ് വിദ്യാഭ്യാസ മന്ത്രി സ്വീകരിച്ചത് എന്ന് എ വൈ എഫ് സംസ്ഥാന vice president K V Rajeesh പറഞ്ഞു. കാസർഗോഡ് എം എസ് എഫ് പ്രവർത്തകരും മലപ്പുറത്ത് ഫ്രറ്റേണിറ്റിയും പ്രതിഷേധവുമായി രംഗത്ത് എത്തി.
പറഞ്ഞ് ശ്രീയുടെ പേര് പറഞ്ഞ് ആർ എസ് എസിന്റെ അജണ്ടകളെ, ആർ എസ് എസിന്റെ അജണ്ടകളെ, ആർ എസ് എസിന്റെ അജണ്ടകളെ, ആർ എസ് എസിന്റെ അജണ്ടകളെ കേരള മണ്ണിൽ നടപ്പാക്കാൻ, കേരള മണ്ണിൽ നടപ്പാക്കാൻ.
എം എസ് എഫ് സിന്ദാബാദ്, എം എസ് എഫ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്,
എം എസ് എഫ് സിന്ദാബാദ്, എം എസ് എഫ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ദീപക് മലയമ്മയുണ്ട് വിവരങ്ങളുമായി. ദീപക്, ഇപ്പോ ഈ ഒരു വിഷയത്തിൽ KSU പ്രതിഷേധിക്കും, സ്വാഭാവികമാണ്. എം എസ് എഫ് പ്രതിഷേധിക്കും, അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. ഫ്രറ്റേണിറ്റി പ്രതിഷേധിക്കും, അത് സ്വാഭാവികമാണ്. ഈ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഈ വശത്ത് നിന്നൊക്കെ ഉണ്ടാകും. പക്ഷേ അവിടെ കൗതുകപരമായി ഉള്ളത് ഇപ്പോൾ cpi എന്താണോ പറയുന്നത് അവരുടെ യുവജന സംഘടനകൾ ആ രീതിയിൽ പ്രതിഷേധവുമായി മുന്നോട്ട് വരുന്നു എന്നുള്ളത് തന്നെയാണ്. എവിടെങ്ങളിലൊക്കെ ഏതൊക്കെ രീതിയിൽ ഇന്ന് പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട് ദീപക്?
വിനേഷ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിനേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സി പി ഐയുടെ യുവജന സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ പ്രത്യക്ഷ പ്രതിഷേധത്തിന് വേണ്ടി തെരുവിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്നിപ്പോൾ കണ്ണൂരിലും ഒപ്പം തന്നെ ആലപ്പുഴയിലുമാണ് എ വൈ എഫിന്റെയും എ എസ് എഫിന്റെയും ഒക്കെ പ്രതിഷേധ പ്രകടനം ഉണ്ടായിട്ടുള്ളത്. അതിൽ തന്നെ കണ്ണൂരിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് നട്ടെല്ലില്ല എന്ന സംഘടനയുടെ പ്രധാന ഭാരവാഹിത്വത്തിൽ തന്നെയുള്ളയാൾ തുറന്നു പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നത് നമ്മൾ കാണുന്നു. പ്രതിഷേധം ആ നിലയ്ക്ക് വരുന്നു. ആലപ്പുഴയിലേക്ക് എത്തുമ്പോൾ മെമ്മോറാണ്ടത്തിന്റെ പകർപ്പ് കത്തിച്ചാണ് എ വൈ എഫിന്റെ ഒക്കെ പ്രതിഷേധം എന്നുള്ളത് കൂടി കാണേണ്ടതുമുണ്ട്. സമാനമായ രീതിയിൽ തന്നെ പ്രതിപക്ഷ യുവജന സംഘടനകളൊപ്പം തന്നെ വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ ആ പ്രതിഷേധവുമായി രംഗത്തേക്ക് വരുന്നത് കാണുന്നുണ്ട്. അതിൽ തന്നെ കാസർഗോഡ് എം എസ് എഫിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം അരങ്ങേറുന്നു. എ ഓഫീസിലേക്ക് അത്തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാകുന്നു. ഫ്രറ്റേണിറ്റി മലപ്പുറത്ത് മാർച്ച് നടത്തുന്നു. കോഴിക്കോടേക്ക് എത്തുമ്പോൾ KSU പ്രതിഷേധവുമായി ഡി ഡി ഓഫീസിലേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയുടെയും ഒപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രിയുടെയും പ്രതീകാത്മകമായി കോലം കൊണ്ടുവരികയും ആ കോലത്തിൽ സംഘിപ്പട്ടം ചാർത്തുന്നു എന്നുള്ളതാണ് ആ കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ പറയുന്നത്. അതിനുശേഷം ആ കോലം കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ് നടത്തുകയും ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ തെരുവിലേക്ക് യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും ഒക്കെ എത്തുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ വൈകിട്ടത്തോടു കൂടി അഞ്ചു മണിക്ക് കോഴിക്കോട് എ വൈ എഫ് ഒരു പ്രതിഷേധ പ്രകടനം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ആ നിലയ്ക്ക് വ്യാപകമായി പ്രതിഷേധമുണ്ടാകുന്നു. പ്രധാനമായും വിദ്യാഭ്യാസ നയം തകർക്കുന്നതിന് വേണ്ടി, സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ നയത്തെ ആർ എസ് എസിന് ഒറ്റുകൊടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഒരേ സ്വരത്തിൽ ഭരണകക്ഷിയിലുള്ള സി പി ഐയുടെ യുവജന സംഘടനകളും ഒപ്പം തന്നെ പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകളുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കാണേണ്ടി വരും. ഇനിയിപ്പോൾ സ്വാഭാവികമായും ഈ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തിരുത്തലുകൾ വരുമോ, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുമോ, പ്രതിഷേധം ഏതറ്റം വരെ പോകും എന്നുള്ളതൊക്കെയാണ് നമുക്ക് അറിയാനുള്ളത്. വിനയ്,
അതായത് ദീപക്, ഇപ്പോൾ പ്രതിഷേധം ഏതായാലും ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതിലിപ്പോ K S U, M S F, fraternity, A S F, A Y F തുടങ്ങിയ സംഘടനകളൊക്കെ രംഗത്ത് പ്രതിഷേധവുമായി വരുന്നുണ്ട്. അപ്പോൾ പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്ത് വരാതിരിക്കുന്നത് ഒന്ന് SFI, മറ്റൊന്ന് ABVP അല്ലേ?
നിശ്ചയമായും അവർക്ക് നിലവിലെ സാഹചര്യത്തിൽ ആ അത്തരത്തിൽ പ്രതിഷേധത്തിലേക്ക് പോകാൻ കഴിയില്ലെന്ന് നമുക്കറിയാം. ഒന്നാമത് എ ബി വി പിയെ സംബന്ധിച്ച ഈ ഒരു നയം നടപ്പിലാക്കണമെന്ന് വളരെ ശക്തിയുക്തം ആഗ്രഹിക്കുന്ന ആളുകളാണ്.
അതെ,
മറുപക്ഷത്ത് ഉള്ളത് ഈ മെമ്മോറാണ്ടം അത് തുകയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും അത് ഒപ്പിട്ടിരിക്കുന്ന സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്നവരാണ് SFI. അതുകൊണ്ട് അതിലൊരു പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് പോവുക എന്ന് പറയുന്നത് സാധ്യമല്ല. അതിൽ NEP പിയിലേക്ക് കടക്കരുത് എന്നുള്ള പാർട്ടിയുടെ അതേ നിലപാട് ആവർത്തിച്ച് പറയാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതേസമയം തന്നെ P M Shri വരുമ്പോൾ അത് NEP പിയെ ബാധിക്കുമോ, ആ നിലയിലേക്ക് കാര്യങ്ങൾ നടപ്പാക്കുന്നതിലേക്ക് പോകുമോ എന്നൊക്കെയുള്ള ചോദ്യമുണ്ട്. അപ്പോൾ നേരത്തെ എം വി ഗോവിന്ദൻ മാഷൊക്കെ പറഞ്ഞതുപോലെ ഇടത് സർക്കാരാണ് ഭരിക്കുന്നതെങ്കിൽ പോലും അത്തരത്തിൽ നയത്തിന്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. സർക്കാരിനെ സംബന്ധിച്ച് നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ അത് നടപ്പിലാക്കേണ്ടതുണ്ട്. സി പി എമ്മിന് മറ്റൊരു തരത്തിലുള്ള നിലപാട് ഈ NEP വിഷയത്തിൽ ഉൾപ്പെടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രതിരോധം തീർക്കുകയല്ലാതെ നിലവിൽ മറ്റു മാർഗങ്ങളില്ല. അതുകൊണ്ട് എ ബി വി പിയും ഒപ്പം തന്നെ SFI യും തൽക്കാലം സമരരംഗത്തേക്ക് പ്രത്യക്ഷത്തിൽ വരില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്.
അതാണ് ദീപക് ഞാൻ പറഞ്ഞു വന്നത്, അത് തന്നെയാണ്. കാരണം എ ബി പി എന്ന് പറയുന്നത് ഈ ഒരു വിഷയത്തെ സ്വാഗതം ചെയ്യുന്നവരാണ്, കേരളത്തിന്റെ നിലപാടിനെ സ്വാഗതം ചെയ്ത് അഭിനന്ദിച്ച് രംഗത്ത് വന്ന ഒരു സംഘടനയാണ്.
അതേസമയം തന്നെ
അവർ ഇതിനൊപ്പം നിൽക്കുന്നവരാണല്ലോ. പക്ഷേ ഏറ്റവും മുന്നിൽ നിൽക്കേണ്ട ഒരു സംഘടന എന്ന് പറയുന്നത് SFI ആയിരുന്നു. പക്ഷേ ഇപ്പോഴിതാ എന്താണ് സംഭവിക്കുന്നത്? അവരുടെ സർക്കാർ തന്നെ പി എം ശ്രീയുമായി മുന്നോട്ട് പോകുന്ന, ധാരണാപത്രത്തിൽ ഒപ്പിട്ട് മുന്നോട്ട് പോകുന്നതിലേക്ക് അവർക്ക് യാതൊരു വഴിയുമില്ല. ഏറ്റവും മുന്നിൽ നിൽക്കേണ്ട സംഘടനയായിരുന്നു SFI. ഏതായാലും സ്വാഗതം ചെയ്യുന്ന സംഘടന എ ബി പി. അങ്ങനെ ഈ രണ്ട് സംഘടനകൾ പ്രതിഷേധത്തിന്റെ ഭാഗമാകാതെ വരുന്നു. അതിന്റെ ഒരു രസകരമായ കാര്യമാണ് പറഞ്ഞത്. ഏതായാലും ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്.